പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രാജസ്ഥാനിലെ കഴിഞ്ഞ ദിവസത്തെ പ്രസംഗം സൂചിപ്പിക്കുന്നത് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ വടക്കേ ഇന്ത്യയിൽ കാര്യങ്ങൾ BJPക്ക് എതിരാകും എന്ന് തന്നെയാണ്. കലാപങ്ങൾ ഉണ്ടാക്കുക, അതുവഴി ജനങ്ങളെ ഭയപ്പെടുത്തി ഒന്നുകിൽ കൂടെ നിർത്തുക, ഇല്ലെങ്കിൽ മറ്റൊരു കൂട്ടരെ കശാപ്പ് ചെയ്യുക. ഈ രാഷ്ട്രീയ തന്ത്രം 2002 മുതൽ ഗുജറാത്ത് ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ വിജയകരമായി നടപ്പാക്കിയതിലൂടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി കസേരയിൽ എത്തിയ ശ്രീ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം രാജസ്ഥാനിലെ പ്രസംഗം മറ്റു പലതരത്തിൽ ഇനിയും ആവർത്തിക്കും എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം. 2002 വരെ RSSൻ്റെ അണ്ടർഗ്രൗണ്ട് പ്രവർത്തനം മാത്രം നടത്തി വന്നിരുന്ന ശ്രീ നരേന്ദ്രമോദി ഒരു പ്രത്യേക സാഹചര്യത്തിൽ കേശുഭായ് പട്ടേലിനെ പുറത്താക്കിക്കൊണ്ട് ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രിയായി വരുമ്പോൾ അദ്ദേഹം ലോകമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത് കുപ്രസിദ്ധ കലാപങ്ങൾ നടത്താൻ വിജയിച്ച ഒരു മുഖ്യമന്ത്രി എന്ന തരത്തിലായിരുന്നു. 2002 ഫെബ്രുവരി 27-ാം തീയതി നടന്ന ഗോദ്ര സംഭവം ചരിത്രത്തിൽ ഒരുപക്ഷെ ജർമ്മനിയുടെ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയ പാർലമെൻറ്റ് തീയിടലുമായി നേരിട്ട് ബന്ധമുണ്ടെന്ന് പറയേണ്ടി വരും. 2002 ഗോദ്ര ദുരന്തത്തെ മുൻനിർത്തി അന്ന് മുതൽ കലാപത്തിൻ്റെ ആഹ്വാനം നേരിട്ടുമല്ലാതെയും നൽകിയ നരേന്ദ്രമോദി കലാപത്തിന് ശേഷം 2003 തെരഞ്ഞെടുപ്പിലേക്ക് അദ്ദേഹം മത്സരത്തിന് തയ്യാറെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കലാപവുമായി ബന്ധപ്പെട്ടുള്ള മാനിയ മനസ്സിലാകണമെങ്കിൽ അദ്ദേഹം അന്ന് നടത്തിയ പരാമർശം ഓർത്തെടുത്താൽ മതി. 2002 ഫെബ്രുവരി 27 മുതൽ ഏകദേശം 6 മാസം ഗുജറാത്തിൽ നടന്ന നരഹത്യകളിലൂടെ പകുതിയിലധികം ഗുജറാത്തിലെ ജില്ലകളിൽ 2000-ലധികം നിരപരാധികളായ ന്യൂനപക്ഷ സമുദായക്കാർ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനോടൊരു ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, റോഡിലൂടെ വാഹനം ഉരുളുമ്പോൾ അതിൻ്റെ വീലുകൾക്കിടയിൽപ്പെട്ട് മരണപ്പെടേണ്ടി വരുന്ന നായ്ക്കുട്ടികളെ നിങ്ങൾ ഓർക്കുന്നില്ലേ എന്നായിരുന്നു. 2003 ഗുജറാത്ത് തെരഞ്ഞെടുപ്പിൽ തകർന്നുകൊണ്ടിരുന്ന BJPക്ക് മടങ്ങി വരാൻ അവസരമുണ്ടാകും വിധം കലാപങ്ങൾ നടത്തി അധികാരമുറപ്പിച്ച നരേന്ദ്രമോദി അവിടെ നിന്ന് 2014 രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുന്നതിനും ഉത്തർപ്രദേശിൻ്റെ പടിഞ്ഞാറൻ മേഖലകളിൽ നടത്തിയ കലാപങ്ങൾക്ക് നിർണായക പങ്കുവഹിക്കാൻ ഉണ്ടായിരുന്നു. ആ കലാപങ്ങളെ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം വിരുദ്ധ വികാരമാക്കി മാറ്റുവാൻ, ഹിന്ദുക്കളെ കൂട്ടക്കുരുതി ചെയ്യുന്നവരാണ് മുസ്ലിമുകൾ എന്ന ധാരണ പരത്തിക്കൊണ്ട് കലാപങ്ങൾ സൃഷ്ടിക്കുകയും അത് തെരഞ്ഞെടുപ്പിൽ പ്രയോഗിക്കുകയും ചെയ്യാൻ തുടങ്ങിയ ദേശീയ തലത്തിലെ നേതാവായ നരേന്ദ്രമോദി എങ്ങനെയാണ് 2019-ലെ തെരഞ്ഞെടുപ്പിൽ രാജ്യസുരക്ഷയെ മുൻനിർത്തി പുൽവാമയെ ഉപയോഗപ്പെടുത്തിയത് നമുക്കറിയാം. ഇതാ 2024 എത്തിയിരിക്കുന്നു. നമ്മുടെ രാജ്യം വലിയ തരത്തിലുള്ള സാമ്പത്തികമായ തിരിച്ചടിയിലൂടെ കടന്നു പോകുകയാണ്. രാജ്യത്തിൻ്റെ സാമ്പത്തിക ഉണർവ് ഏതോ അത്ഭുതകരമാം വിധം വളരുന്നു എന്നൊരു തെറ്റിദ്ധാരണ മാധ്യമ സിൻഡിക്കേറ്റുകളെ മുൻനിർത്തി മോദിയും സംഘവും നടത്തുന്നുണ്ട്. പ്രൊപ്പഗണ്ട politics ഇനെ ആധുനിക സാങ്കേതികവിദ്യയുടെ സഹകരണത്തോടെ രാജ്യത്തിൻ്റെയും അന്തർദേശീയ കോർപ്പറേറ്റുകളുടെയും പിന്തുണയോടെ രാജ്യം വലിയ സാമ്പത്തിക വളർച്ച നേടുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ആ വളർച്ചയുടെ കണക്കുകൾ തെറ്റായ കണക്ക് കൂട്ടലിലൂടെ സംഭവിക്കുന്നുവെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ തന്നെ മുൻ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്നു. 2014-ന് മുമ്പ് രാജ്യത്തിൻ്റെ ശരാശരി വളർച്ച ഏകദേശം 7% മുകളിലായിരുന്നത് ഇന്ന് യഥാർത്ഥ കണക്കിൽ അതിൻ്റെ പകുതിയായി കുറയുമ്പോൾ, തൊഴിലില്ലായ്മ അതിരൂക്ഷമായി മാറുമ്പോൾ, പ്രതിരോധ സേനയിലും റെയിൽവേയിലും സ്ഥിരം തൊഴിലാളികളില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമ്പോൾ, വിലക്കയറ്റം ചരിത്രത്തിലില്ലാത്ത തരത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ, എന്നാൽ നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ രാജ്യം ലോകത്തിൻ്റെ തന്നെ നേതൃത്വത്തിലേക്ക് ഉയരുന്നു എന്ന തെറ്റായ ധാരണ പരത്തുന്നത് യഥാർത്ഥ മനുഷ്യരെ കബളിപ്പിക്കാനാണെന്ന് ഇന്ത്യക്കാർ വ്യക്തമായി തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഉത്തർപ്രദേശിലെയും ഹരിയാനയിലെയും രാജസ്ഥാനിലെയും പഞ്ചാബിലെയും കർഷകർ ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ തരത്തിലുള്ള തിരിച്ചടി നൽകുമെന്ന് തീരുമാനിച്ചുറപ്പിച്ചത്. രാജസ്ഥാനിലെ രജപുത്ര വിഭാഗം ഒറ്റക്കെട്ടായി ഇനി BJP India ഭരിക്കരുത് എന്ന് പ്രഖ്യാപിച്ച തൊട്ടടുത്ത ദിവസമാണ് നരേന്ദ്രമോദി ഇന്ത്യയുടെ സെക്കുലർ ചരിത്രത്തെ തന്നെ നാണക്കെടുത്തും വിധം മുസ്ലിമുകൾക്ക് രാജ്യത്തിൻ്റെ സ്വത്തുക്കൾ വീതം വെച്ച് കൊടുക്കാൻ കോൺഗ്രസിൻ്റെ മുൻ പ്രധാനമന്ത്രി ശ്രമിച്ചുവെന്നും തെറ്റായ തരത്തിൽ പ്രചരണം നടത്തുന്നത്. ഒരു ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ രാജ്യത്തിൻ്റെ സ്വത്തുക്കൾ ഇന്ത്യൻ ജനങ്ങൾക്ക് സമാനമായി അനുഭവിക്കാൻ അവസരമുണ്ടാകണം എന്ന് ഡോക്ടർ മൻമോഹൻ സിംഗ് പറയുമ്പോൾ അത് ഏറെക്കാലത്തെ ഒരു തെറ്റിതിരുത്തലിൻ്റെ ഭാഗമായി തന്നെ അന്നത്തെ ഇന്ത്യൻ സമൂഹം വിലയിരുത്തി. രാജ്യത്തെ ജനസംഖ്യയിൽ ഏകദേശം 27% വരുന്ന ദളിത് ആദിവാസി സമൂഹം, മുസ്ലിം വിഭാഗമായി വരുന്ന 14% ജനങ്ങൾ, ഹിന്ദു വിഭാഗത്തിലെ തന്നെ OBC നാമധേയത്തിൽപ്പെടുന്ന ഒട്ടേറെ ജനവിഭാഗങ്ങൾ, ഇവർക്കൊക്കെ രാജ്യത്തിൻ്റെ സ്വത്തിൽ എന്ത് പങ്കുണ്ട് എന്ന് കൃത്യമായി ബോധ്യപ്പെടും വിധം രാജ്യത്തൊരു ജാതി സർവേ നടത്തണമെന്ന് നിതീഷ് കുമാറിനെ പോലെയുള്ള ആളുകൾ ബീഹാറിൽ പറയുമ്പോൾ അതിനെതിരെ വലിയ തരത്തിലുള്ള പ്രസ്താവന യുദ്ധം നടത്തിയവരാണ് നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ RSS സുഹൃത്തുക്കളും. രാജ്യത്തിൻ്റെ സമ്പത്തിൻ്റെ വിതരണത്തിൽ നിലവിൽ അസ്വാഭാവികമായ അന്തരങ്ങൾ നിലവിലുണ്ട്. ഇന്ത്യയിലെ ജാതി ശ്രേണി എടുത്ത് പരിശോധിക്കുമ്പോൾ ഹിന്ദു ഹൈ കാസ്റ്റ് എന്ന് പറയുന്ന ഉന്നത കുലജാതരെന്ന് ഭഗവത്ഗീത പരിചയപ്പെടുത്തുന്ന സവർണ ഹിന്ദുക്കൾ രാജ്യ ജനസംഖ്യയിൽ 22% അവർ 41% സ്വത്തുക്കൾ കൈവശം വെച്ചിരിക്കുന്നു എന്ന് പഠനങ്ങൾ പറയുന്നു. മുസ്ലിം വിഭാഗത്തെ എടുത്താൽ അവർ ജനസംഖ്യയിൽ 14%. എന്നാൽ അവരുടെ കൈവശം രാജ്യത്തിൻ്റെ സ്വത്തുക്കളിൽ 7.8% മാത്രമാണ് ഇന്ന് അവരുടെ കൈകളിലെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ദളിതരുടെയും ആദിവാസികളുടെയും വിഷയം ഇതിനേക്കാൾ രൂക്ഷമാണ്. ഇന്ത്യൻ ജനസംഖ്യയിൽ ഏകദേശം 9% ആദിമവാസികളെങ്കിൽ അവരുടെ കൈവശമുള്ള സ്വത്തുക്കൾ മൊത്തം ദേശീയ സ്വത്തിൻ്റെ 3.7% മാത്രം. ദളിതരുടെ കാര്യമെടുത്താൽ ജനസംഖ്യയിൽ ഏകദേശം 17-18% വരുന്ന ദളിതർ 8% മാത്രം സ്വത്തുക്കൾ കൈവശം വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം രാജ്യത്തെ ജനങ്ങൾ ജനിച്ചു വീണ സമുദായവുമായി ബന്ധപ്പെടുത്തി അവരുടെ സാമ്പത്തിക പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ ഹൈന്ദവ മതമൗലിക RSS അജണ്ടകൾ മുന്നോട്ട് വെക്കുന്ന ഈ രാജ്യം ബ്രാഹ്മണിക്കൽ നേതൃത്വം കൈകാര്യം ചെയ്യണമെന്ന് പറയുന്ന ദർശനത്തിനെ ന്യായീകരിക്കുന്നതാണ് ഇന്ന് രാജ്യത്ത് നിലവിലുള്ള വികസന സങ്കല്പങ്ങൾ. 22% മാത്രം ജനസംഖ്യയുള്ള ഒരു വിഭാഗം 41%-ലധികം സ്വത്ത് കൈകാര്യം ചെയ്യുമ്പോഴാണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പറയുന്നത് 14% വരുന്ന മുസ്ലിമുകൾക്ക് രാജ്യത്തിൻ്റെ സ്വത്തുക്കൾ ഇതാ കൈമാറാൻ കോൺഗ്രസ് ഗൂഢാലോചന നടത്തിയെന്ന്. ഇന്ത്യയിലെ ഭിക്ഷക്കാരുടെ എണ്ണമെടുക്കുമ്പോൾ രാജ്യത്തെ ഭിക്ഷക്കാരുടെ എണ്ണത്തിൽ 34% ആളുകൾ മുസ്ലിം സമുദായത്തിൽ നിന്നുണ്ടായത് അവർ മറ്റെന്തെങ്കിലും പാപം ചെയ്തതുകൊണ്ടല്ല. നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷ ജനാധിപത്യ ചട്ടക്കൂടിന് അത്യന്താപേക്ഷിതമായ പൊതുസമീപനം എന്നത് ഓരോ സമുദായത്തിനും ആ സമുദായത്തിൻ്റെ അർഹമായ പ്രാതിനിധ്യത്തിന് ആനുപാതികമായി സ്വത്ത് കൈകാര്യം ചെയ്യാൻ അവകാശമുണ്ടായിരിക്കണമെന്നാണ്. എന്നാൽ നോക്കൂ, രാജ്യത്തിൻ്റെ പാർലമെൻറ്റ് മണ്ഡലങ്ങളെടുത്ത് പരിശോധിച്ചാൽ സംവരണമുള്ളതിൻ്റെ പേരിൽ മാത്രം SC ST വിഭാഗത്തിന് ആനുപാതികമായ സംവരണം ലഭിക്കുമ്പോൾ BJP കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഏകപക്ഷീയമായ മുൻതൂക്കം പാർലമെൻറ്റിൽ ഉണ്ടാകുമ്പോൾ അവരിൽ നിന്ന് ഒരു മുസ്ലിം നാമധാരിക്ക് പോലും പാർലമെന്റിലേക്ക് മത്സരിച്ച് ജയിക്കാൻ അവസരമുണ്ടാകാത്ത വിധം രാജ്യത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായ BJP മുസ്ലിം വിഭാഗത്തെ 14% വരുന്ന ജനങ്ങളെ മൂലക്കിരുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ കർഷകർ അതിരൂക്ഷമായ സാമ്പത്തിക ഒറ്റപ്പെടലിന് വിധേയമായിക്കൊണ്ടിരിക്കുമ്പോൾ, രാജ്യത്ത് വിലക്കയറ്റം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുമ്പോൾ, തൊഴിലില്ലാ പട ചരിത്രത്തിലാദ്യമായി അവയുടെ എണ്ണം ഭീകരമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ, സ്ഥിര തൊഴിലുണ്ടായിരുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് പോലും അവരുടെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, രാജ്യത്തിൻ്റെ പൊതുമുതൽ കോർപ്പറേറ്റുകൾക്ക് ഏകപക്ഷീയമായി തീറെഴുതിക്കൊണ്ടിരിക്കുമ്പോൾ, രാജ്യം ചരിത്രത്തിലാദ്യമായി വിദേശ കടം ഏകദേശം 180 ലക്ഷം കോടിയിലേക്ക് ഉയരുമ്പോൾ, ഇതിൻ്റെയൊക്കെ ഉത്തരവാദികൾ ഇതാ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന ഒരു ന്യൂനപക്ഷ സമൂഹമാണെന്ന് തെറ്റായ ധാരണ വരുത്തുന്നത് ഹിറ്റ്ലർ 1933 ജനുവരി 1 മുതൽ നാസി പാർട്ടിയുടെ പിൻബലത്തിൽ ജർമ്മനിയിൽ നടപ്പാക്കിയ അതേ രാഷ്ട്രീയ ഗൂഢാലോചന മറ്റൊരു തരത്തിൽ ഇന്ത്യയിൽ ആവർത്തിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നത്. നാസി ജർമ്മനിയിൽ ഹിറ്റ്ലർ അന്ന് ജർമ്മൻകാരോട് പറഞ്ഞത് 1% വരുന്ന ജൂതന്മാരാണ് ജർമ്മനിയുടെ ശത്രുക്കളെന്നായിരുന്നു. അതുകൊണ്ട് ആരാണ് ജൂതൻ എന്ന തരത്തിൽ ഒരു നിർവചനം ഭരണഘടനാപരമായി അവർ ഉണ്ടാക്കുന്നു. അതിൻ്റെ പേരാണ് ന്യൂറംബർഗ് കോഡ്. ആ ന്യൂറംബർഗ് കോഡ് ഉണ്ടാക്കിയതിന് ശേഷം ജർമ്മനി ആര്യന്മാർക്ക് വേണ്ടിയാണെന്ന് പ്രഖ്യാപിക്കുന്നു. ഒന്നാം ലോകയുദ്ധത്തിൽ 1 ലക്ഷത്തോളം ജൂതന്മാർ ജർമ്മനിക്ക് വേണ്ടി യുദ്ധത്തിൽ പങ്കെടുത്ത് തങ്ങളുടെ രാജ്യരക്ഷയ്ക്ക് വേണ്ടി പരിശ്രമിച്ചവരാണെന്ന് ബോധപൂർവമായി ഹിറ്റ്ലർ മറന്നുകൊണ്ട് ജൂതന്മാർ, കമ്മ്യൂണിസ്റ്റുകൾ, ക്രിസ്ത്യാനികൾ, ആര്യ ഇതര ആളുകൾ ജർമ്മനിയുടെ ആഭ്യന്തര ശത്രുക്കളാണെന്ന് പ്രഖ്യാപിക്കുന്നു. ന്യൂറംബർഗ് കോഡിന് ശേഷം 1942 ജനുവരിയിലെത്തുമ്പോൾ മുഴുവൻ ജൂതന്മാരെയും കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ഒരു സമ്മേളനം വിളിച്ചുകൂട്ടി കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ അടയ്ക്കപ്പെട്ട ജൂതരെയും മറ്റുള്ളവരെയും കൊലപ്പെടുത്താൻ ആരംഭിക്കുന്നു. ഒക്കെ പറഞ്ഞത് ജർമ്മനിയുടെ ആഭ്യന്തര ശത്രുക്കളെ ഉന്മൂലനം ചെയ്യണം എന്ന വാദത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു. ഇതാ 2024 തെരഞ്ഞെടുപ്പിൽ ലോകം ജനാധിപത്യത്തിൻ്റെ മകുട ഉദാഹരണമാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പെന്ന് ആവർത്തിച്ച് പറയുമ്പോൾ മതഭ്രാന്ത് എല്ലാ അർത്ഥത്തിലും മനുഷ്യത്വരഹിതമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയും സംഘവും തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും വിജയിച്ച് കയറുക എന്ന ലക്ഷ്യത്തോടെ ഈ രാജ്യത്തിൻ്റെ സ്വത്തുക്കളെല്ലാം മുസ്ലിമുകൾക്ക് പങ്കുവെക്കാൻ ഇതാ കോൺഗ്രസ് തീരുമാനിച്ചിരുന്നുവെന്നും ഹിന്ദു സഹോദരീ സഹോദരന്മാരെ, നിങ്ങളുടെ വീടുകളിലിരിക്കുന്ന സ്വർണ്ണ പണ്ടാരങ്ങളൊക്കെ വരുന്ന ആളുകളിൽ കോൺഗ്രസ്സുകാർ എടുത്ത് മുസ്ലിം വിഭാഗങ്ങൾക്ക് കൈമാറാൻ പോകുന്നുവെന്നും പച്ചക്കള്ളം പറയാൻ ലോകത്തിൻ്റെ മതനിരപേക്ഷ ജനാധിപത്യത്തിൻ്റെ ഒരുപക്ഷെ ഏറ്റവും മനോഹരമായ ചിത്രങ്ങൾ രചിച്ച ഇന്ത്യയുടെ ഇന്നത്തെ പ്രധാനമന്ത്രി ശ്രമിക്കുമ്പോൾ അവിടെ നാണക്കെടുന്നത് ഇന്ത്യ എന്ന മതനിരപേക്ഷ രാജ്യമാണ്. അതുകൊണ്ടാണ് there is no tomorrows after 2024 എന്ന് ഏതോ ഒരു സാഹിത്യകാരൻ കഴിഞ്ഞ ദിവസം ഇന്ത്യക്കാരെ മുൻനിർത്തി പറഞ്ഞത്. 2024 തെരഞ്ഞെടുപ്പിൽ ഇനി ഏതെങ്കിലും ഒരു കാരണവശാൽ BJP നേതൃത്വം കൊടുക്കുന്ന NDA അധികാരത്തിലേക്ക് വന്നാൽ നാളിതുവരെയുള്ള മുഴുവൻ ചരിത്രവും അവസാനിക്കുകയും മതനിരപേക്ഷതയുടെ, ജനാധിപത്യത്തിൻ്റെ, സോഷ്യലിസത്തിൻ്റെ ഇന്ത്യ വരും നാളുകളിൽ കാണില്ല എന്ന അർത്ഥത്തിലാണ് there will not be any tomorrows for Indians എന്ന് ഇന്ത്യയിലെ ബുദ്ധിജീവികൾക്ക് പറയേണ്ടി വന്നത്. ബഹുസ്വരമായ ഇന്ത്യയിലെ ജനങ്ങളെ പരസ്പരം ശത്രുക്കളാക്കി മാറ്റുക എന്നതാണ് 1925 മുതൽ RSSും അതിനു മുമ്പ് മുതൽ ഹിന്ദു മഹാസഭയും പലപ്പോഴും ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ചരിത്രത്തിൽ അവർ എല്ലാ നിർണായക ഘട്ടങ്ങളിലും മതമൗലിക രാഷ്ട്രീയ ഗ്രൂപ്പായിരുന്ന മുസ്ലിം ലീഗുമായി അധികാരം പങ്കിടാൻ മടിച്ചിരുന്നില്ല എന്ന് മറക്കരുത്. ക്വിറ്റ് ഇന്ത്യ സമരം ശക്തമായിരുന്ന സമയത്ത് തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ വേദികളിൽ നിന്നും കോൺഗ്രസും അനുബന്ധ സംഘടനകളും അധികാരമൊഴിഞ്ഞ സമരത്തിലേക്ക് ശക്തമായി ഇറങ്ങുമ്പോൾ നോർത്ത് വെസ്റ്റ് ഫ്രോണ്ടിയർ പ്രൊവിൻസിൽ പാകിസ്ഥാൻ രൂപീകരണത്തിന് എല്ലാ നീക്കവും നടത്തിക്കൊണ്ടിരുന്ന മുസ്ലിം ലീഗുമായി ചേർന്നാണ് ജനസംഘത്തിൻ്റെ നേതാവ്, ഇന്നത്തെ നരേന്ദ്രമോദിയുടെ പ്രിയപ്പെട്ട രാഷ്ട്രീയ ഗുരു ശ്യാമപ്രസാദ് മുഖർജി ആ മുസ്ലിം ലീഗുമായി ചേർന്ന് നോർത്ത് വെസ്റ്റ് ഫ്രോണ്ടിയർ പ്രൊവിൻസിൽ ധനമന്ത്രി പദവിയിൽ തുടരാൻ തീരുമാനിച്ചത്. രാജ്യത്തെ ഏതർത്ഥത്തിലും വിഭജനം നടത്താൻ ഇഷ്ടപ്പെടുന്ന മതമൗലിക സംഘങ്ങൾ അത്തരം ശ്രമങ്ങൾ അതിനുശേഷവും തുടർന്നുകൊണ്ടേയിരുന്നു. ഇന്നിതാ നമ്മുടെ രാജ്യം ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായി മാറുമ്പോൾ തന്നെ ജനസംഖ്യാ വർധനവിൽ വിപ്ലവകരമായ വിജയം നേടുവാൻ 1970-കൾ മുതൽ ഇന്ത്യയിൽ സർക്കാർ നടപ്പാക്കിയ നടപടിയിലൂടെ നമ്മൾ വിജയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയിലെ ജനസംഖ്യാ വർധനവിനെ പറ്റി തെറ്റായ കണക്കുകളാണ് RSSും അവരുടെ ബുദ്ധിജീവി കേന്ദ്രങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് ജനപ്പെരുപ്പത്തിൽ നിർണായക പങ്കുവഹിക്കുന്നവർ മുസ്ലിം വിഭാഗമാണെന്നും അമിത്ഷായുടെയും മറ്റും ഭാഷയിൽ പറഞ്ഞാൽ പ്രസവിക്കുന്ന എഞ്ചിനുകളാണ് മുസ്ലിം സ്ത്രീകളെന്നും എന്തിനേറെ പറയുന്നു, സ്ത്രീകളെ, മുസ്ലിം നാമധേയരായ സ്ത്രീകളെ കൊലപ്പെടുത്തുന്നതിൽ മടിക്കേണ്ടതില്ല എന്നും അവിടെയും ഇവിടെയും നിന്ന് പറയുവാൻ മടിക്കാത്ത RSSും അനുബന്ധ സംവിധാനങ്ങളും രാജ്യത്ത് ജനസംഖ്യാ വർധനവ് മുസ്ലിം വിഭാഗം ഭൂരിപക്ഷം നേടാനുള്ള അവസരമാക്കി മാറ്റുന്നുവെന്ന് തെറ്റായി പ്രചരിപ്പിക്കുകയാണ്. 2011-ന് ശേഷം സ്വാഭാവികമായി ഇന്ത്യയിൽ നടപ്പാക്കേണ്ട കന്യാകുമാരി കണക്കെടുപ്പ് തന്നെ അനന്തമായി ദീർഘിപ്പിച്ചു വച്ചിരിക്കുന്നത്, മാറ്റിവെച്ചിരിക്കുന്നത് ഈ ആരോപണത്തിൻ്റെ മുനയൊടിക്കുവാൻ പുതിയ ജനസംഖ്യാ കണക്കുകൾ കഴിയുമെന്ന് RSS തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. രാജ്യത്തെ ജനസംഖ്യാ വർധനവ് വലിയ തോതിൽ ശതമാനക്കണക്കിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് പരിശോധിക്കുമ്പോൾ വർധനവിൽ ഏറ്റവും വിപ്ലവകരമായ കുറവ് വരുത്താൻ കഴിഞ്ഞ സമൂഹമാണ് ഇന്ത്യയിലെ മുസ്ലിം വിഭാഗങ്ങൾ. രാജ്യത്തിൻ്റെ മൊത്തം കണക്കിലെടുക്കുമ്പോൾ രാജ്യത്ത് ഒരു കാലത്ത് ജനസംഖ്യാ വർധനവ് 4.6-ന് മുകളിലായിരുന്ന മുസ്ലിം വിഭാഗത്തിൻ്റെ ഇന്നത്തെ വളർച്ചാ വേഗം വലിയ തരത്തിൽ കുറയ്ക്കാൻ അവർ വിജയിച്ചത് വിദ്യാഭ്യാസ മറ്റ് മേഖലയിൽ അവർക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞ ഇടങ്ങളിലാണ്. ഇനി ജനസംഖ്യാ വർധനവിൻ്റെ കണക്കുകൾ അത്തരത്തിൽ പരിശോധിച്ചാൽ, ഇപ്പോൾ പഞ്ചാബ് എടുത്ത് പരിശോധിച്ചാൽ പഞ്ചാബിൽ ജനസംഖ്യാ വർധനവ് കൂടുതലായി സംഭവിക്കുന്നത് സിഖ് സമുദായത്തിൽ നിന്നാണ് എന്ന് പഠനങ്ങൾ പറയുന്നു. ഗോവ എടുത്ത് പരിശോധിക്കുമ്പോൾ അവിടെ ജനസംഖ്യാ വർധനവിൻ്റെ കാര്യത്തിൽ ഹിന്ദുക്കൾ മറ്റ് സമുദായത്തെക്കാൾ മുന്നിൽ നിൽക്കുന്നു. ഓരോ സംസ്ഥാനത്തിൻ്റെയും സാമൂഹ്യമായ പശ്ചാത്തലം വെച്ച് പരിശോധിക്കുമ്പോൾ ഓരോ സംസ്ഥാനത്തെയും ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾ വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് കൊണ്ട് ജനസംഖ്യാ വർധനവിൽ ഇപ്പോഴും പങ്കുവഹിക്കുമ്പോൾ ആദിവാസി വിഭാഗങ്ങളിൽ ചില പ്രത്യേക ഗ്രൂപ്പുകളിൽ ബഹുഭാര്യത്വവും കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം ചിലയിടങ്ങളിൽ ഉണ്ടാകുമ്പോൾ ഇന്ത്യയിലെ മുസ്ലിം വിഭാഗം വിദ്യാഭ്യാസപരമായി മുന്നേറ്റം നടത്തിയ ഇടങ്ങളിൽ മാതൃകാപരമായി ജനസംഖ്യാ നിയന്ത്രണത്തിൽ അവർ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ തന്നെ മാതൃകയായ കേരളത്തിൻ്റെ കോട്ടയം, പത്തനംതിട്ട ജില്ലയൊക്കെ എടുത്ത് പരിശോധിച്ചാൽ ഹിന്ദു ന്യൂനപക്ഷ ജില്ലകളെന്ന് പറയാവുന്ന ഇടങ്ങളിലാണ് ഇന്ത്യയിൽ ഏറ്റവും മാതൃകാപരമായ കുടുംബാസൂത്രണ വിജയഗാഥകൾ രചിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് രാജ്യത്തിൻ്റെ ജനസംഖ്യാ വർധനവ് വലിയ തരത്തിൽ മുസ്ലിം വിഭാഗത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നുവെന്നും ഇന്ത്യ എന്ന ജനാധിപത്യ മതനിരപേക്ഷ രാജ്യം ഇങ്ങനെ തന്നെ ആയത് ഇന്ത്യയിൽ ഹിന്ദുക്കൾ ഭൂരിപക്ഷം ഉള്ളതുകൊണ്ടാണെന്ന് തെറ്റായ പ്രചരണം നടത്തി രാജ്യത്തിൻ്റെ തന്നെ സാംസ്കാരികമായ അട്ടിമറിക്ക് ഇടയുണ്ടാക്കാൻ മുസ്ലിമുകൾ ജനസംഖ്യാ വർധനവ് നടത്തുന്നെന്ന് പറയുമ്പോൾ ഹിന്ദുക്കളുടെ ചില ആചാര്യന്മാർ ഹിന്ദു സ്ത്രീകൾ കൂടുതൽ പ്രസവിക്കണം പ്രസവിക്കണം എന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കത്തിൽ ജനസംഖ്യാ വർധനവുമായി ബന്ധപ്പെട്ട് പോലും തെറ്റായ കണക്കുകൾ നിരത്തി തെറ്റായ വ്യാഖ്യാനങ്ങൾ നൽകി ഒരു വിഭാഗം ജനങ്ങളെ പ്രാകൃതരും പിന്തിരിപ്പന്മാരുമായി അവതരിപ്പിക്കാനുള്ള ഗൂഢശ്രമവും മോദിയുടെ ഇസ്ലാമോഫോബിയും ഒക്കെ ചേരുന്ന അപകടകരമായൊരു അന്തരീക്ഷത്തിലൂടെയാണ് ഇന്ത്യ കടന്നു പോകുന്നത്. യഥാർത്ഥത്തിൽ മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യ എന്നത് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും പൊതു ഇടമായി മാറാതിരിക്കാൻ ഹിന്ദു മതമൗലികവാദികളുടെ സ്വകാര്യ ഇടമാക്കി മാറ്റാനുള്ള വലിയ ഗൂഢാലോചനകളുടെ തെറ്റായ കണക്കുകൾ നമ്മുടെ കുത്തക മാധ്യമങ്ങൾ നമ്മുടെ മുന്നിലെത്തിക്കുമ്പോൾ ഇന്ത്യൻ മതനിരപേക്ഷതയുടെ അപകടകരമായ മുഖങ്ങളെ ഒറ്റപ്പെടുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്.